ഹലോ, ഇൻട്രോ ഒന്നും ഇല്ലാതെ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, cleaning ആണ്. അപ്പോൾ ഇന്ന് ഫുള്ള് ഇവിടുത്തെ ഹോളൊന്ന് ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കുറേ പൊടിയുണ്ട്, പക്ഷേ എന്നാലും ഡീപ്പ് cleaning ഒന്നും അല്ല. ഇപ്പോൾ ഇടയ്ക്ക് പൊടി പറ്റുന്നതൊക്കെ ആഴ്ച ആഴ്ച നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. അത് കാരണം വലിയ പൊടിയൊന്നും ഇല്ല, എന്നാലും ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ TV ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഉണങ്ങിയ തുണി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടൊന്നും ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് പൊടിയുള്ള ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് വെള്ളം കൊണ്ട് വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ ഹോള് കുട്ടികളെല്ലാവരും ഉള്ളതുകൊണ്ട് പല സാധനങ്ങളൊക്കെ പലയിടത്തായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഒന്ന് ഒതുക്കി നല്ല നീറ്റാക്കി വെക്കുമ്പം തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവാണ്. എല്ലായിടും നല്ല നീറ്റായിട്ട് അടുക്കും ചിട്ടയോടെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് cleaning എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചില ടിപ്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാനിതുപോലത്തെ ബ്രഷ് യൂസ് ചെയ്താണ് ജനലിൻ്റെ ആ സൈഡ് ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന ഈ പോട്ട് കണ്ടില്ലേ, ഈ പോട്ട് ഞാനന്ന് റീസണബിൾ റേറ്റിൽ വാങ്ങിച്ചതെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ, അതാണേ. പിന്നെ ദേ ഈ പോട്ടുകളൊക്കെ ഇവിടെ വെക്കാനും ഓരോ കാരണങ്ങളുണ്ട് കേട്ടോ. ഈ കുട്ടികളൊക്കെ ഇതിൻ്റെ പൊക്കത്ത് കയറിയൊക്കെ കളിക്കുമ്പോഴത്തേക്ക് ആകെപ്പാടെ അവിടെയൊക്കെ വൃത്തികേടാവും. അപ്പോൾ ഇതേപോലെ പോട്ടുകളൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ അവിടെ കയറില്ല ഇവിടെ കയറില്ല എൻ്റെ ചെടി പോകുമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരാരും ഈ സ്ഥലത്തോട്ട് വരാറില്ല. അത് കാരണം ആ ഒരു ഏരിയ ഞാൻ നീറ്റാക്കി ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ ആ ഒരു സ്റ്റാൻഡ് കണ്ടില്ലേ, അത് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല സ്റ്റാൻഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. എനിക്കത് വെച്ചപ്പോൾ എനിക്ക് നല്ല രസം തോന്നി. ഇപ്പം നേരത്തെ മുതൽ അവിടെ ഒരു ഇതുപോലെ ഒരു സാധനം വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറേ തപ്പി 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 ലാസ്റ്റ് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇതങ്ങോട്ട് വാങ്ങി. അതെനിക്ക് അവിടെ ഫിറ്റും ചെയ്തു തന്നു കേട്ടോ ഇവിടെ അച്ഛന്. ആഴ്ച ആഴ്ചയിൽ പോട്ടുകളൊക്കെ വെളിയിൽ കൊണ്ട് വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് ഒഴിച്ച് കഴുകും. അപ്പം അത് കാരണം അതിൻ്റെ ഇലകളിലൊന്നും വലിയ രീതിയിൽ പൊടികളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ചവിട്ടികളൊക്കെ വെളിയിൽ കൊണ്ടിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചു വാരി അതേപോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈം ഗ്യാപ്പിൽ അമൃതക്കുട്ടിയാണ് എനിക്ക് ചെരുപ്പൊക്കെ അടുക്കി സ്റ്റാൻഡിൽ കറക്റ്റായിട്ട് വെക്കും. അപ്പോൾ ഈ ഭാഗങ്ങളിലൊന്നും ചെരുപ്പൊന്നും നിരന്ന് കിടക്കാനായിട്ട് കാണില്ല. പിന്നെ ഈ അമ്മയാണ് ഇടയ്ക്ക് വന്ന് ഈ ചെടിയൊക്കെ നനച്ച് സെറ്റാക്കി എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓസ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് പുറകിലായിട്ട് അച്ഛൻ്റെ പച്ചക്കറികളൊക്കെ നനയ്ക്കാനായിട്ട് അച്ഛൻ അതെടുത്ത് പുറകിലോട്ട് കൊണ്ടുപോയത് കാരണം ഇവിടെ ഓസില്ല. അപ്പോൾ അമ്മ അതുകൊണ്ട് കൈ കൊണ്ട് ബക്കറ്റിൽ വെള്ളം എടുത്ത് നനയ്ക്കുമായിരുന്നു ചെയ്തത്.
ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ക്ലീൻ ചെയ്യാൻ മൂന്ന് പേരും കൂടുകയും ചെയ്യും. അതേപോലെ അധികം വൃത്തികേടാക്കി ഇടുകയും ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഇവരെല്ലാവരും അവധി കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന സമയത്തെല്ലാം കുളമാക്കുമെന്ന്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹോളെന്ന് പറയുന്നത് മൊത്തം പൊളിഞ്ഞു പൊളിഞ്ഞു പോവുമായിരുന്നു. ഭയങ്കര വൃത്തികേടായിരുന്നു, നന്നായിട്ട് പൊടിയും, ഒരു രക്ഷയില്ലായിരുന്നു ഭിത്തിയൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാനും അച്ഛനും കൂടെ വിചാരിച്ചു എന്താണേലും ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ജസ്റ്റ് നമുക്കൊന്ന് പുട്ടിയൊക്കെ അടിച്ച് വോളൊന്ന് പ്രൈമർ അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് പ്രൈമറൊക്കെ അടിച്ചു. പിന്നെ ഒരു കർട്ടനും വാങ്ങി ആ ഒരു ഏരിയ ഞങ്ങൾ സെറ്റാക്കിയിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ദേ ഇതേപോലെ ഇടയ്ക്കൊക്കെ ജനലിൻ്റെ ഇടയിൽ ഭാഗത്തായിട്ടൊക്കെ ചെറിയ ചെറിയ മാറാല പോലത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഈ ചൂലും കൊണ്ട് തന്നെയാണ് കളയുന്നത്, അത്രയ്ക്കുള്ളതേ ഉള്ളൂ, ബ്രഷ് കൊണ്ട് കളയാൻ മാത്രമായിട്ടുള്ളതൊന്നും ഇല്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരി ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം എല്ലാ റൂമുകളും ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല, കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയ ഒരു മണലായത് കാരണം ഉണ്ടല്ലോ നന്നായിട്ട് പൊടിയാകുന്നുണ്ട്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം തൂത്തതിന് ശേഷം വീണ്ടും ഒരു റൗണ്ട് ഒന്നുകൂടെ തൂക്കും. ഓരോ ഇപ്പോൾ ഹോളാണെങ്കിൽ ഹോള് അത് തൂത്ത് വാരിയതിന് ശേഷമാണ് ഞാൻ റൂമുകൾ വീണ്ടും വീണ്ടും പോകുന്നത്. അപ്പം ഞാൻ ലാസ്റ്റ് ഒന്നുകൂടെ ഓടിച്ചൊന്ന് തൂത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ തുടയ്ക്കുന്നത്. പിന്നെ ഈ സൈഡ് ഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും ഉണ്ടല്ലോ ഞാൻ ഇതുപോലെ ബ്രഷ് യൂസ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് ലൈസോളും അതേപോലെ തന്നെ കുറച്ച് ജവാദ് പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ സോഫയുടെ കാലിൻ്റെ അവിടെ സൈഡ് ഭാഗത്ത് എല്ലാ ഈ മറ്റേ തടിയുടെ ഏരിയ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ എല്ലാം ഞാൻ അതും വെച്ചൊന്ന് ക്ലീൻ ചെയ്യും. അപ്പം നല്ല സ്മെല്ലും ഉണ്ടാകും, പൊടിയൊന്നും വേഗം പോവുകയും ചെയ്യും. പിന്നെ ഞാൻ ഒരു ടിപ്പ് പറഞ്ഞു തരാൻ പറ്റുന്ന എല്ലാവർക്കും പോസിബിളാണോ, തെന്നിയടിച്ച് വീഴുമോ അത് അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ പക്ഷേ ചെയ്താൽ സൂപ്പറാണ്. നമ്മുടെ തലയിൽ തേക്കണ ഷാമ്പു ഇല്ലേ, ക്ലിനിക് പ്ലസ്, അത് നമ്മുടെ വെള്ളത്തിനകത്ത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം പതപ്പിച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഫ്ലോറൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുമേ. ഇന്ന് ഞാൻ അതൊന്നുമല്ല യൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ലൈസോളും അതേപോലെ തന്നെ ഉപ്പുകല്ല് എനിക്ക് മസ്റ്റാണ്. ഞാൻ എപ്പം തുടയ്ക്കുമ്പോഴും ഉപ്പുകല്ലും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷമാണ്. കാരണം നെഗറ്റീവ് എനർജീനെ കളയാനായിട്ട് ഏറ്റവും നല്ലത് ഉപ്പുകല്ലാണെന്ന് പറയാറില്ലേ. അപ്പോൾ ഉപ്പുകല്ലും മഞ്ഞപ്പൊടിയും പിന്നെ ഞാൻ ചേർക്കുന്ന ജവാദ് പൗഡറാണ് കേട്ടോ. അതെന്ന് പറയുന്നത് നല്ല സ്മെല്ലാണ്. അത് നമുക്കിട്ട് നമ്മൾ കുളിക്കണ വെള്ളത്തിലിട്ട് കുളിച്ചാലും നമുക്ക് ആ ദുർഗന്ധം ആ ഇത് മാറും. അപ്പോൾ ഈ ജവാദ് പൗഡർ ആകുമ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ ഒരു ഡിവൈൻ സ്മെല്ലായിരിക്കുമേ. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഇതിന് ശേഷമാണ് ഞാൻ അതിട്ട് തുടയ്ക്കണത്. പിന്നെ ഉണ്ടല്ലോ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോട്ടുകളെല്ലാം തിരിച്ച് അതേപോലെ തന്നെ കൊണ്ടുവെക്കുന്നു. ഈ പ്ലാന്റ്സ് തന്നെ സ്ഥിരം ഇല്ല കേട്ടോ. എനിക്കിഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകൾ മാറിയും മറിച്ചും ഒക്കെ ആയിട്ട് ഞാൻ വെക്കും. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ തുടച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് പുതിയതായിട്ട് വാങ്ങിച്ച കേട്ടോ, ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ്. എനിക്ക് ഈ ഒരു പ്ലാന്റ് ഇല്ലായിരുന്നു. അപ്പോൾ അത് ഉത്സവത്തിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ എക്സിബിഷൻ്റെ ടൈമിൽ ഞാൻ വാങ്ങിച്ചൊരു പ്ലാന്റാണ്. പിന്നെ ഈ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ അത് ഞാൻ ഇവിടോട്ട് വെച്ചെന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുറച്ച് മയിൽപ്പീലിയും പിന്നെ CC പ്ലാന്റുമാണ് ഞാനിവിടെ കോമൺ ആയിട്ട് വെക്കുന്നത്. ഇപ്പോൾ തൽക്കാലം കുറേ നാളായിട്ട് ഞാൻ ഈ ഒരു പ്ലാന്റാണ് എൻ്റെ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആഴ്ച ആഴ്ചയിൽ നമ്മൾ കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവെക്കും. എന്നിട്ട് വാട്ടറിങ് ഒക്കെ ചെയ്ത് സൺലൈറ്റൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ തിരിച്ച് കൊണ്ടുവന്ന് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ചെടികൾക്ക് കേടൊന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
എപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. ഞാൻ പീരീഡ്സിൻ്റെ ടൈമിലും ഈ ഒരു ഉപ്പുകല്ലും മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ട് തന്നെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പിന്നെ ദേ ഈ ഒരു ഭാഗം, ഈ ഷോക്കേസ് ഞാൻ പറഞ്ഞില്ലേ, പെയിൻറ്റ് ചെയ്ത കൂട്ടത്തിൽ ഞാൻ ഈ ഷോക്കേസിൻ്റെ കളറും കൂടെ മാറ്റി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇവിടുത്തെ ക്ലീനിങ് പരിപാടി. ആളവിടെ മാറി നിൽപ്പുണ്ട് കേട്ടോ, കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് നല്ല ഒരു പോസിറ്റീവ് വൈബും നന്നായിട്ടത് ക്ലീനും ആയി, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലീനിങ് ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള അഭിപ്രായം കമൻറ്റായിട്ട് ഇടണേ. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത് കൊണ്ട് എനിക്ക് ഈ ഹോള് മാത്രമേ എനിക്ക് നീറ്റാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എൻ്റെ റൂമും ഞാൻ ക്ലീൻ ചെയ്തു. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ റൂം ക്ലീൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഹോള് ഞാൻ ക്ലീൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കാണ് നമുക്ക് റീച്ച് കിട്ടുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, പറഞ്ഞ് ബോറടിപ്പിക്കുമെന്ന് തോന്നരുതേ. നമ്മുടെ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് കുറേ പേര് കുറേ ഡൗട്ടുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഞാൻ കമൻറ്റിലായിട്ട് മറുപടി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ പേര് അല്ലാതെയും കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിളക്കിനെക്കുറിച്ചും എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചും ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ചെയ്തത്, എങ്ങനെ എനിക്ക് 48 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ.
ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.